എല്ലാവരും വിചാരിക്കും ഇതെന്താ ഇവർക്ക് എല്ലാ ദിവസവും ഉത്സവങ്ങളാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ, കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളിലും വിശേഷങ്ങളൊക്കെ തുടങ്ങുകയായി. ഈ തേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ അമ്പലങ്ങളിലും ഓരോ ഇതാണ്. പിന്നെ ഞങ്ങളുടെ തൊട്ട തന്നെ മാരിയമ്മൻ ടെമ്പിളാണ്, അവിടെ മാരിയമ്മൻ പൂജ. ഇത് എന്നിട്ട് മന്തക്കര മഹാഗണപതി അമ്പലത്തിലെ പ്രതിഷ്ഠ ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള എഴുന്നള്ളത്തായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം നേരെ ഞങ്ങൾ കൽപ്പാത്തി കുണ്ടമ്പലം എന്ന് പറയും, ഇത് അവിടെ വന്നിട്ട് അവിടെ നിന്ന് എടുക്കണ്ട. ഇതാണ് ഫൈബർ ഗ്ലാസ്സിൽ തേര് വെച്ചു എന്ന് പറയില്ലേ, അതാണ് ഞാൻ ഫുള്ളും കാണിക്കാൻ വിട്ടുപോയി, കാരണം വണ്ടി അവിടെ അടുത്താണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 3 ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നത്. അവിടെ എഴുന്നള്ളത്തും പഞ്ചവാദ്യവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും സിദ്ധും കൂടിയും വന്നു അവിടേക്ക്. അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം പഞ്ചവാദ്യം കേട്ടുകൊണ്ടിരുന്നു. 3 ആന, സാധാരണ 5 ആന ഉണ്ടാവാറുണ്ട്, ഇപ്രാവശ്യം 3 ആനയെ കണ്ടുള്ളൂ. ആനയുടെ സൈഡിൽ കൂടെ വരാൻ പേടിയൊക്കെ ഉണ്ടായിരുന്നു. സിദ്ധുവിനൊരു പേടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പഞ്ചവാദ്യമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് സിദ്ധുവിന് കളിപ്പാട്ടം പറഞ്ഞിട്ടൊക്കെ വാശി പിടിച്ചു അവൻ. പക്ഷേ അവിടെ ഒരു കളിപ്പാട്ടവും ഉണ്ടായിരുന്നില്ല. ഇതിനൊന്നും അങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നും വെക്കാറില്ല, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നേരെ തിരിച്ച് ഞങ്ങൾ അഗ്രഹാരത്തിൻ്റെ അത് കൂടെ തന്നെ ഗണപതി അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തി. അവിടെ അപ്പോൾ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ തൊഴുതിട്ട് നേരെ തിരിച്ചിങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി നല്ല ഇതുണ്ടായിരുന്നു, പഞ്ചവാദ്യം.